Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചാണ് റിവിഷൻ ചെയ്തത്, പാസ്റ്റ്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഫ്യൂച്ചർ ആണ് കേട്ടോ. വരാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, അതിന്റെ കൺഫ്യൂഷൻസ് ഒക്കെ ഒന്ന് നമുക്ക് മാറ്റാം കേട്ടോ. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടൊരു സെന്റൻസ് പറയുകയാണെങ്കിൽ ഞാൻ നാളെ വരാം, അല്ലെങ്കിൽ ഞാൻ നാളെ വരും, രണ്ടും പറയാലോ. ഇതിന് രണ്ടിനും ഒരേ വാക്കാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഞാൻ നാളെ വരാം എങ്ങനെയാ പറയാ? മേം കല്ലാവൂങ്കി. സ്ത്രീയാണ് പറയണമെങ്കിൽ കല്ലാവൂങ്കി എന്നും പുരുഷനാണ് പറയണമെങ്കിൽ മേ കല്ലാവൂങ്ക എന്നാ പറയാ അല്ലെ? നമുക്കറിയാം, വളരെ സിമ്പിളാണ്. പക്ഷേ ഇപ്പോഴും കുറേ പേർക്ക് ഡൗട്ട്സ് ഉണ്ട്. എനിക്ക് കമന്റ്സ് വരാറുണ്ട്. ഇവിടെ കൽ ആവൂങ്കി ആവൂങ്ക ഞാൻ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണിത് അല്ലേ? ഇതിന് പകരം ആയേക ആയേഗി എന്ന് കാണാൻ പറ്റും, അതുപോലെ തന്നെ ആയേങ്കി എന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ചെയ്യാന്നാണ് പറയണമെങ്കിൽ ഇത് ഞാൻ ചെയ്യാം, ഏ മേ കരൂങ്ക അല്ലെങ്കിൽ കരൂങ്കി എന്ന് നമ്മൾ പറയില്ലയോ? അവിടെ ഇങ്ങനെ കേൾക്കാം അല്ലെ, കർദൂങ്ക കർലൂങ്കി എന്നൊക്കെ കേൾക്കാം. അപ്പൊ ഇതെല്ലാം ഒരേ അർത്ഥമാണ്, പക്ഷെ പല സ്ഥലങ്ങളിലായിട്ട് പ്രയോഗിക്കുന്നത് മാത്രം. അതൊന്ന് ക്ലിയർ ആക്കി തരാം. പക്ഷെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇതിൽ ഏത് പറഞ്ഞാലും ഒരു ടെൻഷനും അടിക്കണ്ട കേട്ടോ, അർത്ഥമൊക്കെ ഒന്ന് തന്നെയാണ്. ഓക്കെ, ഇപ്പൊ എന്താ പറഞ്ഞേ? ഞാൻ നാളെ വരും, മേ കല്ലാവൂങ്കി അല്ലെങ്കിൽ കല്ലാവൂങ്ക. ഇനി അവൻ നാളെ വരും എന്നാണെങ്കിൽ, മനസ്സിലായോ? അവൻ നാളെ വരും എന്നാണെങ്കിൽ വോ കല്ലാവൂങ്ക എന്നല്ല, വോ കല്ലായേക. അവിടെയാണ് ആ ഡിഫറൻസ് വരുന്നത്. അവനെന്ന് പറഞ്ഞപ്പോ അവിടെ ആയേകാന്നാക്കി, ഞാൻ എന്ന് പറഞ്ഞപ്പോ അവിടെ ആവൂങ്കാന്നാക്കി, അത്രേ ഉള്ളൂ. ഓക്കെ, സ്ത്രീയാണെങ്കിൽ ആയേകി, വോ കല്ലായേകി. ഇനി അവർ വരും എന്നാണെങ്കിൽ, ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞെന്നുള്ള കാര്യമാണ്, എന്നാലും പറയുവാണ്, അവർ വരും എന്നാണെങ്കിലാണ് വേ കൽ ആയേങ്കേ എന്ന് പറയണേ. മനസ്സിലായോ? ഇനിയിപ്പോ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒത്തിരി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ വരും അർത്ഥം. ഇപ്പോ കാക്കേക്കയുടെ പ്രയോഗം നിങ്ങൾക്ക് അറിയാലോ. ഏ ഉസ്കാ ഹേ, ഇത് അവന്റെയാണ് അല്ലെങ്കിൽ അവളുടെയാണ്. ഈ ഉസ്കി ഹേ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഇനി ഉസ്കേ ഹേ എന്ന് പറഞ്ഞു പോയാലും അർത്ഥമൊക്കെ ഒന്നാണ് അല്ലേ? ഇനിയിപ്പോ അതുപോലെ തന്നെ അമ്മയോട് ചോദിക്കൂ, എങ്ങനെയാ പറയാ? മാസേ പൂച്ചോ എന്ന് ചോദിക്കും, പറയാ അല്ലേ? മാസേ പൂച്ചോ അല്ലെങ്കിൽ മാക്കോ പൂച്ചോ എന്ന് പറഞ്ഞു പോയെന്ന് വെച്ചിട്ട് അവിടെ ആ ഒരു ചെറിയൊരു ഗ്രാമർ അങ്ങോട്ട് മാറിയെന്ന് വെച്ചിട്ട് തെറ്റൊന്നുമില്ല, അർത്ഥമൊക്കെ ഒരുപോലെയാണ്, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്യൂച്ചറിലെ സെന്റൻസുകൾ നോക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കാം, എങ്ങനെയാ പറയാ? ഇന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയത്തില്ലയോ? എങ്ങനെയാണ്? ആജ് മേ ഖാന ബനാവൂങ്കി അല്ലെങ്കിൽ പക്കാവൂങ്കി. പക്കാന എന്ന് പറയുന്നത് വേവിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അവിടെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിനും അങ്ങനെ പറയാലോ അല്ലെ? ആജ് മേ ഖാന ബനാവൂങ്കി എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം എന്ന് പറയുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യാം, നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ള ഒരു സെന്റൻസാ അല്ലേ? നീ പോയിട്ട് വാ, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കാം, അതല്ല വെയിറ്റ് ചെയ്യാന്ന് പറയുന്നത്. ഓക്കെ, എങ്ങനെയാ പറയണേ? മേ തുമാരാ ഇന്തസാർ കരൂങ്ക.
മനസ്സിലായോ? മേം തുമാര ഇന്തസാർ കരൂങ്ക അല്ലെങ്കിൽ കരൂങ്കി, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യാം എന്ന് പറയുന്ന. ക്ലിയർ ആയോ? ഇതെല്ലാം ഫ്യൂച്ചറിൽ വരുന്നതാണ് അല്ലേ? ചെയ്യാം ചെയ്യാം എന്ന് പറയുന്നതാണ്. ഇനി അതുപോലെ ഇന്ന് ഞാൻ പുറത്തു പോകില്ല. ഇന്ന് ഞാൻ പുറത്ത് പോകില്ല. നമ്മൾ റിവിഷനാണ് ചെയ്യുന്നത്, അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി ഓരോ സെന്റൻസിനും എങ്ങനെയാണ് അതിന്റെ മലയാളം സോറി ഹിന്ദി വരുന്നതെന്നുള്ളത് അല്ലേ? ഇന്ന് ആജ് ഞാൻ മേം പുറത്ത് ബാഹർ പോകില്ല, നഹി ജാവൂങ്ക അല്ലെങ്കിൽ നഹി ജാവൂങ്കി. ആജ് മേം ബാഹർ നഹി ജാവൂങ്ക, ഇന്ന് ഞാൻ പുറത്ത് പോകില്ല. ക്ലിയർ ആവുന്നില്ലേ? ഇനി അതുപോലെ തന്നെ ഈ ഫ്യൂച്ചറിൽ പല രീതികളിലും ഫ്യൂച്ചർ വരുന്നുണ്ട് അല്ലേ? ഇനിയിപ്പോ ഹോഗ എന്ന് പറയുമ്പോഴും അത് ഫ്യൂച്ചറിൽ വരുന്ന ഒരു ടെൻസ് ആണ്, സോറി ടെൻസ് അല്ല, ഒരു വേർഡാണ് അല്ലേ? ടെൻസ് തന്നെയാണ്, പല ടെൻസുകളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾ ഗ്രാമറായിട്ടൊന്നും ചിന്തിക്കണ്ട, നിങ്ങൾ ഇതിന്റെ അർത്ഥം മാത്രം മനസ്സിലാക്കി പഠിച്ചു പോയാൽ മതി. ഓക്കെ, ഇപ്പൊ ഞാൻ പറയുവാണ്, അവനിപ്പോ വരുന്നുണ്ടാവും, അവൻ ഇപ്പോൾ വരുന്നുണ്ടാകും എന്ന് പറയാണ്. അതൊരു ചാൻസ് ആണ് അല്ലെ? നമുക്കറിയില്ല അവൻ വരുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, പക്ഷെ നമുക്കൊരു ഐഡിയ ആണ്, അവനിപ്പോ വരുന്നുണ്ടാകും, എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ വെയിറ്റ് ചെയ്യണ ആളെ. അപ്പൊ എങ്ങനെയാ പറയാ? വോ അബി ആ രഹാ ഹോഗ. മനസ്സിലായോ? വോ അബി ആ രഹാ ഹോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓ ഹോഗയുടെ പ്രയോഗമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഓ അബി ആ രഹാ ഹോഗ, അവനിപ്പോ വരുമായിരിക്കും എന്ന് പറയുന്നതാ, വരുന്നുണ്ടാകും. ഓക്കെ, ഇനി അതുപോലെ അവളിപ്പോ വിളിക്കണ്ട, അവള് പഠിക്കുമായിരിക്കും. അവളിപ്പോ വിളിക്കണ്ട, അവള് പഠിക്കുമായിരിക്കും. ഒരു ഊഹാപോഹം പറയാ നമ്മള്, മനസ്സിലായോ? അപ്പൊ എങ്ങനെയാ പറയാ? ഉസ്കോ അബി മത് ബുലാവോ അല്ലെങ്കിൽ ബുലാന, എങ്ങനെ വേണേലും പറയാം. ഇനി മത്തിന്റെ അവിടെ നഹി പറഞ്ഞാലും തെറ്റൊന്നുമില്ല കേട്ടോ, നഹി ബുലാന എന്നും പറയാം. ഓക്കെ, ഉസ്കോ അബി മത് ബുലാവോ വോ പഡ് രഹി ഹോഗി, പെൺകുട്ടിയാണെങ്കിൽ. ആൺകുട്ടിയാണെങ്കിൽ പഡ് രഹാ ഹോഗ. മനസ്സിലായോ? വോ പഡ് രഹി ഹോഗി, അവളിപ്പോ പഠിക്കുകയായിരിക്കും എന്ന് പറയുന്നതാ. ക്ലിയർ ആയോ? ഇനി അതുപോലെ തന്നെ അമ്മ ഇപ്പോ ഭക്ഷണം ഉണ്ടാക്കുമായിരിക്കും ഒന്ന് പറഞ്ഞു നോക്കിയേ. അമ്മ ഇപ്പോ ഭക്ഷണം ഉണ്ടാക്കുകയായിരിക്കും. എൻ്റെ അമ്മ മെരിമ അല്ലെ, മെരിമ അബി ഖാന ബനാ രഹി ഹോഗി, ഖാന ബനാ രഹി ഹോഗി, ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കുകയായിരിക്കും എന്ന് പറയുന്ന. ഇനി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയാനാണെങ്കിലോ, ഇപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലും പ്രോഗ്രാം, ഇവൻ എന്തെങ്കിലും ഫംഗ്ഷൻ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് നമ്മൾ പറയുക. ഇപ്പൊ നമ്മൾ പറയാണ് അമ്മ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും, മാ ഖാന ബനാ ചുക്കി ഹോഗി. മനസ്സിലായോ? മാ ഖാന ബനാ ചുക്കി ഹോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. അവിടെ ആ ഹോഗിയുടെ കൂടെ എന്ത് വന്നു? ചുക്ക ചുക്കയുടെ പ്രയോഗം വന്നു അല്ലെ? ചുക്കി എന്ന് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുന്നതാ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ അല്ലെ, പാസ്റ്റിൽ പറഞ്ഞില്ലയോ, ഞാൻ ചെല്ലുമ്പോഴേക്കും അവൻ അവിടെ എത്തിച്ചേർന്നിരുന്നു. വോ വഹാം പഹുൻ ചുക്കാത്ത. മനസ്സിലായോ? പഹുൻ ചുക്കാത്ത. ഈ ചുക്ക രണ്ടിടത്തും പ്രയോഗിച്ചു നമ്മള്. പാസ്റ്റിലും പ്രയോഗിച്ചു, ഫ്യൂച്ചറിലും പ്രയോഗിച്ചു. പാസ്റ്റിൽ വന്നപ്പോ എന്ത് വന്നു അവിടെ? താ വന്നു. മനസ്സിലായോ? പഹുൻ ചുക്കാത്ത, എത്തിച്ചേർന്നിരുന്നു എന്ന് പറയുന്നതാ. ഇത് എത്തിച്ചേർന്നിട്ടുണ്ടാകും. പഹുൻ ചുക്ക ഹോഗ. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ? അവൻ എത്തിച്ചേർന്നിട്ടുണ്ടാവാം. ഓ ആ അബി പഹുൻ ചുക്ക ഹോഗ. അതാണ് കേട്ടോ. ഇതെല്ലാം വളരെ ഈസിയാണ്. എന്താ പറയുന്നത്, ഇപ്പുറത്ത് പറയുന്ന പോലെയൊക്കെ തന്നെ ഇപ്പുറത്തും പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് മനസ്സിലാവാനുള്ളൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അർത്ഥം മനസ്സിലാക്കി സംസാരിക്കുമ്പോൾ വരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുവാണെങ്കിൽ കേട്ടോ, ഞാൻ വളരെ കുറച്ച് സെന്റൻസുകളെ പറയുന്നുള്ളൂ, കാരണം ഓൾറെഡി ഇതൊക്കെ എടുത്തു പോയ ക്ലാസ്സുകളാണ്. അപ്പോൾ ഇത് മാത്രമല്ല പറയാനുള്ള, കുറച്ച് പേര് ഡൗട്ട്സും ക്ലിയർ ചെയ്യാം കേട്ടോ നമുക്കിന്ന്. ഓക്കെ, ആ നാളെ നീ വരുമോ ചോദിക്കില്ലയോ? നീ നാളെ വരുമോ? ക്യാ തും കൽ ആവോഗേ, ക്യാ തും കൽ ആവോഗേ. ഇനി ഇവിടെ ക്യാ ഇല്ലെങ്കിൽ എങ്ങനെ പറയും? ആ തും കൽ ആവോഗേ എന്ന് ചോദിച്ചാൽ മതി അല്ലേ? ആ നീ നാളെ വരുമോ എന്ന് ചോദിച്ചതാ. ഇനി അതുപോലെ തന്നെ നീ എന്നെ ഒന്ന് സഹായിക്കുമോ? ക്യാ തും മേരി മദത് കരോഗേ എന്നാണ്. ക്യാ തും മേരി മദത് കരോഗേ, നീ എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കുന്നതാ. ഇനി എന്താ, ആ ഇത് നീ ചെയ്തോളുവോ, ഇത് നീ ചെയ്യോ എന്ന് ചോദിക്കത്തില്ലയോ? എങ്ങനെയാ? ഹാ ക്യാ യേ തും കരോഗേ, ഇത് നീ ചെയ്യോ എന്ന് ചോദിച്ചതാ. ക്യാ ആ യേ തും കരോഗേ അല്ലെങ്കിൽ തും യേ കരോഗേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ഇത് ചെയ്യുമോ എന്നാണ്. ഇനി ഞാനൊരു ക്വസ്റ്റ്യൻ പറയട്ടെ, ഇത് നിങ്ങൾ മലയാളത്തിൽ വിട്ടോട്ടോ, നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഇതാണ് ഇന്നത്തെ, ഇത്തിരി നേരത്തെ പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ എന്നെ ഓർക്കുവോ എന്ന് നമ്മൾ ചോദിക്കില്ലേ? ഇനി നിങ്ങൾ എന്നെ ഓർക്കുവോ, നിങ്ങൾ എന്നെ ഓർക്കുമോ എങ്ങനെയാ ഹിന്ദിയിൽ ചോദിക്കുക? ഹാ ഓർക്കുക എന്നുള്ളതിന് നമ്മളൊരു വേർഡ് പഠിച്ചിട്ടുണ്ട്, ആ വേർഡ് ഓർമ്മയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വിട്ടേക്ക് കേട്ടോ. ഓക്കെ, ഇനി ഇന്നത്തെ കമന്റ് ദൂങ്ക ലൂങ്ക ദിയ ലിയ. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു ഇത് കമന്റ് ആയിട്ട് വന്നതാണ്, അപ്പൊ എനിക്ക് തോന്നി ഇതുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാന്നുള്ളത് കേട്ടോ. ആദ്യം തന്നെ ഈ ലിയ ദിയ ഈ രണ്ട് വാക്കാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നത്. ലിയ ദിയ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു വെർബിന്റെ പാസ്റ്റ് രൂപമാണ് അല്ലെ? ഓക്കെ, വെർബ് എന്താണ്? ലിയ ലേന. ലേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുക എന്ന് അർത്ഥം വരുന്നുണ്ട്, വാങ്ങുക എന്ന് അർത്ഥം വരുന്നുണ്ട്. ഒത്തിരി ക്ലാസ്സിൽ ഞാൻ ഇത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, കാരണം ഇതെല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നൊരു ഭാഗമായതുകൊണ്ടാണ്. ലേന എടുക്കുക എന്നും വാങ്ങുക എന്നും. അപ്പൊ ലിയ എന്ന് പറഞ്ഞാൽ ഹാ ലേനയുടെ പാസ്റ്റ് രൂപത്തിനെയാണ് ലിയ എന്ന് പറയുന്നത്, എടുത്തു എന്ന് പറയാൻ. ഇനി അതുപോലെ തന്നെ ഒരു കൺഫ്യൂഷൻ വരുന്നതാണ് ദേന അല്ലെ? ദേന എന്ന് പറയുന്നത് കൊടുക്കുക എന്നും അല്ലെങ്കിൽ തരുക എന്നും അർത്ഥമുണ്ട്. മുജെ ദേതോ എന്ന് പറയുമ്പോൾ എനിക്ക് തരൂ, ഉസ്കോ ദേതോ എന്ന് പറയുമ്പോൾ അവന് കൊടുക്കും. ആ സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണം അല്ലെ, അതിന്റെ അർത്ഥം എന്താണ്. ഓക്കെ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് വെർബുകൾ. ഖാന, ഖാനയുടെ പാസ്റ്റ് രൂപം എന്താണ്? ഖായ എന്ന് പറയും അല്ലെ. ചിലവരതിനെ ഖാലിയ എന്നും പറയും. മനസ്സിലായി? ചിലവരല്ല, അങ്ങനെ ഒരു വാക്കും കൂടി ഉണ്ട്. ഖാലിയ എന്ന് പറഞ്ഞാൽ കഴിച്ചു എന്നാണ്. ഇനി നിങ്ങൾക്ക് അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഖായ എന്ന് പറഞ്ഞാൽ മതി. ഹമേ ഖാന ഖായ. മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ നഹാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നഹാന എന്ന് പറഞ്ഞാൽ കുളിക്കുക. അതിന്റെ നാ കളഞ്ഞപ്പോ എന്തായി? നഹാലിയ അല്ലെങ്കിൽ നഹായ എന്ന് പറയാം. ഈ നഹായ തന്നെയാണ് ഈ നഹാലിയ എന്ന് പറയുന്നത്. ഇനി ചില വാക്കുകളിൽ മാത്രം ഇതിന്റെ എല്ലാത്തിന്റെയും നാ കട്ട് ചെയ്ത് നമ്മൾ അതിനെ പാസ്റ്റിലേക്ക് ആക്കുന്ന കേട്ടോ. ഖാനായുടെ നാ കളഞ്ഞ് ഖായയാക്കി, നഹാനയുടെ നാ കളഞ്ഞ് നഹായയാക്കി. മനസ്സിലായോ? ഇനി ചിലതിന് മാത്രം ഈ ലിയയ്ക്ക് പകരം ദിയ വെക്കുന്നുണ്ട്. ഇപ്പോ രഖ്ന എന്ന് പറഞ്ഞാൽ വെക്കുക എന്നാണ് അല്ലെ? രഖ്ന വെക്കുക. വച്ചു എന്ന് പറയണമെങ്കിൽ എന്ത് ചെയ്യണം? ആ നാ കളഞ്ഞിട്ട് ആ സൗണ്ട് ആക്കണം. രഖ വച്ചു അല്ലെ? ഇനി രഖ് ദിയ എന്ന് പറയുന്നേക്കാം. രഖ് ദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചു എന്ന് തന്നെയാണ്. ഇനി അതുപോലെ തന്നെ ഡാൽന എന്ന് പറഞ്ഞാൽ ഇടുക എന്നാ അല്ലെ? ഇട്ടു എന്ന് പറയണമെങ്കിൽ നാ കളഞ്ഞിട്ട് ആ സൗണ്ട് ഢാല. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഡാൽ ദിയ എന്ന് പറഞ്ഞാൽ ഇട്ടു എന്ന് തന്നെയാണ്. അവിടെ ഡാലിയ എന്നുള്ള പ്രയോഗം കോമൺ ആയിട്ട് ആരും ചെയ്യാറില്ല കേട്ടോ. ഇതിനർത്ഥം എന്താണ്? എല്ലാത്തിനും ഈ ലിയായും ദിയായും ചേരാറില്ല. ക്ലിക്ക് ആവുന്നുണ്ടോ ഞാൻ പറയുന്ന? ഒരു എക്സാമ്പിളും കൂടി പറയാം. കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നാണ്. കർണയുടെ പാസ്റ്റ് രൂപം ഒരു വ്യത്യാസമുണ്ട് അല്ലേ? നമ്മൾ നാ കട്ട് ചെയ്ത് ആ സൗണ്ട് ഒന്നും ആക്കുകയല്ല, കിയ എന്നാണ് പറയാ. കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു എന്നാണ്. അപ്പോൾ കർദിയ എന്നും പറയും, കർലിയ എന്നും പറയും. രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. കർദിയ എന്നും പറയും, കർലിയ എന്നും പറയും. പക്ഷെ നമ്മൾ ഡാൽദിയ എന്ന് പറയും, ഡാലിയ എന്ന് പറയില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ നഹായ, നഹാന കുളിക്കുക അല്ലെ? നഹായ എന്ന് പറയാം, നഹാലിയ എന്ന് പറയാം, നഹാദിയ എന്ന് പറയില്ല. അത് കോമൺ ആയിട്ട് പറയില്ല. ഇനി പറയുന്നവരുണ്ടാവോന്ന് എനിക്കറിയില്ല. പക്ഷെ കുറെ വാക്കുകൾ ഇതിങ്ങനെ സ്യൂട്ടായി വരില്ല. ഈ ലിയയോടും ദിയയോടും സ്യൂട്ടായിട്ട് വരാത്ത കുറെ വാക്കുകളുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളിങ്ങനെ പഠിക്കൊന്നും വേണ്ട അതിന് വേണ്ടി കേട്ടോ. ഏതൊക്കെ വാക്കിനാണ് ലിയ ചേരുക, ഏതൊക്കെ വാക്കിനാണ് ദിയ ചേരുക ഒന്നും നിങ്ങൾ പഠിക്കണ്ട. തന്നെ നിങ്ങൾ സംസാരിച്ച് കഴിയുമ്പോൾ കുറേ കേട്ട് കേട്ട് സംസാരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുമല്ലോ, ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരുന്നതാ. അതുവരെ നിങ്ങൾ പാസ്റ്റ് രൂപം ഇങ്ങനെ പഠിച്ചാൽ മതി. ഖാനയുടെ നാ കട്ട് ചെയ്ത് ആ സൗണ്ടാക്കി ഖായ, നഹാനയുടെ നാ കട്ട് ചെയ്ത് ആ സൗണ്ടാക്കി നഹായ. മനസ്സിലായോ? ഇനി കളിക്കുക, ഖേൽനയുടെ നാ കട്ട് ചെയ്ത് ഖേല, കളിച്ചു, ഖേല കേട്ടോ. വെറും കേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴം എന്നുള്ള അർത്ഥത്തിലായി കേട്ടോ. ഓക്കെ, ഖേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ നിങ്ങൾ പാസ്റ്റ് രൂപം മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെ ഒരു പാസ്റ്റ് രൂപം ഉണ്ടാക്കാനായിട്ട് ആരുടെയും സഹായം വേണ്ട. എല്ലാത്തിന്റെയും നാ കട്ട് ചെയ്ത് ആ സൗണ്ടിലേക്ക് പോവുകയാണ് അല്ലെ. വളരെ ചിലത് മാത്രമാണ്. ഇപ്പൊ കർണ അതിന്റെ പാസ്റ്റ് എന്താ പറയാ? കര എന്നൊന്നും വരുന്നില്ല അല്ലെ, കിയ എന്നാ വരുന്നത്. അത് ചെറിയ മാറ്റമുണ്ട്. ഇപ്പൊ ഈ കമന്റിൽ ഒരു എക്സാമ്പിൾ എന്നോട് ചോദിച്ചിരുന്നു, ഗിരാധിയ എന്ന് പറഞ്ഞപ്പോ അതിന്റെ അർത്ഥം വേറെയാണ്. അങ്ങനെയല്ല, മനസ്സിലാവുന്നില്ല, അങ്ങനെ എന്തോ ആണ് അല്ലെ. ഓക്കെ, അങ്ങനെയല്ല. ഗിരാന എന്നൊരു വാക്കിന്റെ അർത്ഥമാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണ്ടേ. ഗിരാന എന്ന് പറഞ്ഞാൽ എന്താ? വീഴ്ത്തുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പോ നിച്ചെ പാനി ഗിരായ, അപ്പൊ ഗിരാനയുടെ നാ കട്ട് ചെയ്ത് ആ സൗണ്ടിലേക്ക് പോയപ്പോ എന്തായി? പാസ്റ്റായി, അത് വീഴ്ത്തി എന്നായി. നിച്ചെ പാനി ഗിരായ. അവിടെയാണ് ആ ഗിരായക്ക് പകരം എന്ത് ഉപയോഗിച്ചു? ഗിരാ ദിയ വെച്ചു, ദിയ വെച്ച് സംസാരിച്ചു. അപ്പൊ ഈ ദിയയും ലിയയും ഉപയോഗിക്കുന്നത് പാസ്റ്റിലാണ് കേട്ടോ. ഒരു എക്സാമ്പിൾ കൂടി ചോദിച്ചു അല്ലെ, ചോട് ദിയ എന്നുള്ളത്. ചോടിന എന്ന് പറയുന്ന ഒരു വാക്കാണത്. ചോടിന എന്ന് പറഞ്ഞാൽ വിടുക, ചോട് ദിയ എന്ന് പറഞ്ഞാൽ വിട്ടു, വിട്ടുനെ ചോട എന്നും പറയാം. മനസ്സിലായോ? അതിനെ ചോടുദിയ കൂട്ടി പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗ്രാമർ ക്ലാസ് പോലെയായല്ലേ. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് കൊണ്ടുവരാത്തത്. പക്ഷെ ഡൗട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് പോകണം. നമ്മളിങ്ങനെ സംസാരിക്കാൻ പഠിക്കുമ്പോൾ ഒരിക്കലും ഗ്രാമർ വൈസ് പഠിക്കേണ്ട കാര്യമില്ല. മിസ് ഇതെങ്ങനെയാണ് സെക്കൻഡ് ഫോംസ് ഏതാണ് എന്നൊക്കെ കുറെ പേര് ആദ്യം ചോദിക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ ഡൗട്ട് വളരെ കുറവാണ്. കാരണം എന്താ, സംസാരത്തിലൂടെയാണ് നമ്മൾ ആ സെക്കൻഡ് ഫോമും തേർഡ് ഫോമും ഇതൊക്കെ പഠിച്ചു പോകുന്നത് അല്ലേ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഗ്രാമർ ക്ലാസ് പോലെ ആയിപ്പോയി. ഡൗട്ട് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞു തരണ്ടയോ, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഇത്ര നിങ്ങൾ ഇതിൽ മനസ്സിലാക്കിയാൽ മതി. ഈ ദിയ ലിയ എന്നുള്ള വാക്ക് പാസ്റ്റിലേക്ക് നമ്മൾ പാസ്റ്റ് പറയുമ്പോൾ ഉപയോഗിക്കുന്ന മറ്റൊരു രൂപം കൂടിയാണ്, അതിന് വേറെ അർത്ഥമൊന്നും വരുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ. ഇതുപോലെ തന്നെ ഒരു വാക്കുകൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആത്തേ രഹത്തേ ഹേ എന്നുള്ളത്. ഒത്തിരി പേർക്ക് അറിയാത്ത കാര്യമായിരിക്കും അല്ലെ. ആത്തേ രഹത്തേ എന്ന് പറയുന്നത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എപ്പോഴും ആത്തേ രഹത്തേ ഹേ, എപ്പോഴും നടക്കുന്നൊരു പ്രവൃത്തിയാണ്. ഇപ്പൊ ഭിക്ഷക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലേക്ക് എല്ലാ ദിവസവും ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പൊ പറയണേ വോ ഹമേശ ആത്തേ രഹത്തേ ഹേ, അദ്ദേഹം എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഓ ഹമേശ ആത്തേ രഹത്തേ ഹേ. ഇനി അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എപ്പോഴും വഴക്കിടുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ പറയണ എന്തെന്ന്, ഓ ഹമേശ ജഗട കർത്തേ രഹത്തേ. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു അർത്ഥം മനസ്സിലായോ? ഓ ഹമേശ ജഗട കർത്തേ രഹത്തേ ഹേ എന്ന് പറയുന്നത് ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നതാ കേട്ടോ. ആ ഒരു വാക്ക് അങ്ങനെ മനസ്സിലാക്കിക്കോ. ഇതെനിക്ക് തോന്നുന്നു പലർക്കും ഡൗട്ടുള്ള കാര്യമായിരിക്കും. ആത്തേ രഹത്തേ ഹേ മനസ്സിലായോ? ചെയ്തുകൊണ്ടേയിരിക്കും, എപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യം എന്നുള്ളതാണ്. ക്ലിയർ ആയില്ലേ? അടുത്തൊരു കമന്റ് കൂടി നോക്കാം കേട്ടോ. ചെയ്യാറില്ല, വരാറില്ല, പോകാറില്ല എന്നൊക്കെ എങ്ങനെയാ പറയാന്നാണ് ചോദിച്ചത്. അപ്പൊ നമുക്ക് എന്താ ആദ്യം അറിയണ്ടേ? ചെയ്യാറുണ്ട്, വരാറുണ്ട്, പോകാറുണ്ട് എന്നെങ്ങനെയാ പറയണേന്നല്ലേ? അതിന്റെ കൂടെ നെഹി കൂടി ചേർത്താൽ മതിയല്ലേ? അങ്ങനെയല്ലേ എല്ലാ ദിവസവും ഞാൻ പറയാറ്. ആ ഒരു വാക്കിന്റെ കൂടെ പോസിറ്റീവ് ആയിട്ടുള്ള സെന്റൻസിന്റെ കൂടെ ഒരു നെഗറ്റീവ് കൂടി നഹി കൂടി വെച്ച് കഴിഞ്ഞാൽ എന്തായി? അതിന്റെ ഓപ്പോസിറ്റ് ആയി. ഇപ്പൊ അവൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, നമ്മൾ പറയും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എങ്ങനെയാ? വോ കബി കബി ഇധർ ആത്താ ഹെ അല്ലെങ്കിൽ യഹാം ആത്താ ഹെ അല്ലെ? വോ കബി കബി യഹാം ആത്താ ഹെ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അപ്പൊ വരാറില്ലെങ്കിലോ?
നഹി ആത്താ ഹേ. മനസ്സിലായോ? അപ്പൊ വരാറില്ല എന്നുള്ള വാക്കിന് എന്താണ്? നഹി ആത്ത എന്ന് പറഞ്ഞാൽ വരാറില്ല. ഇനി അതുപോലെ തന്നെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഒരു സെന്റൻസ് പറയാം, ഞാൻ എന്നും എക്സസൈസ് ചെയ്യാറുണ്ട്. മേ റോജ് വ്യായാം കർത്തി ഹും അല്ലെങ്കിൽ കർത്താഹും. മേ റോജ് വ്യായാം കർത്താഹും. അപ്പൊ ചെയ്യാറുണ്ട് എന്ന് പറയുന്നത് കർത്താ അല്ലെ, കർത്താഹും അല്ലെങ്കിൽ കർത്താഹേ എന്ന് പറയുന്നത് മേം പറഞ്ഞപ്പോ ഹും പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അവനാണെങ്കിൽ വോ റോജ് എക്സസൈസ് അല്ല സോറി വ്യായാം കർത്താഹേ എന്നാ പറയാ. ഓക്കെ, അപ്പൊ കർത്താഹേ എന്ന് പറയുന്നത് ചെയ്യാറുണ്ട്. കർത്താ നഹി ഹേ അല്ലെങ്കിൽ നഹി കർത്താഹേ എന്ന് പറഞ്ഞാൽ ചെയ്യാറില്ല. ക്ലിയർ ആയില്ലേ? ഇനി അതുപോലെ തന്നെ പോകാറുണ്ട്. എങ്ങനെയാ? ജാത്താ ഹേ. മേ ഹമേശ ജാത്താ ഹും, ഞാൻ എപ്പോഴും പോകാറുണ്ട്. ജാത്താ ഹേ കേട്ടോ, ജാത്താ ഹേ ജാത്താ ഹും. ഓക്കെ, അതുപോലെ തന്നെ പോകാറില്ലെന്നുണ്ടെങ്കിൽ നഹി ജാത്ത, നഹി ജാത്താ ഹേ എന്ന് പറഞ്ഞാൽ പോകാറില്ല. കളിക്കാറില്ല നഹി കേൽത്താ ഹേ. ഓക്കെ, അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഈ ഒരു സീരീസ് കണ്ടിന്യൂ ആയിട്ട് അറ്റൻഡ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ടാവും അല്ലേ? അപ്പൊ അതുകൂടാതെ തന്നെ ഒത്തിരി പേര് കമന്റ്സിലൂടെ എന്നോട് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. എല്ലാ കമന്റ്സും ഞാൻ ഇതിലൂടെ പറയുന്നില്ല, വീഡിയോയിലൂടെ പറയുന്നില്ല. ആ വരുന്ന കമന്റ്സും അതുപോലെ തന്നെ നമ്മുടെ ഈ സീരീസിലെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോവാതെ നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കേണ്ട കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് വീക്കിലി 2 ഷോർട്ട് വിടുന്നുണ്ട്. മൺഡേയും അതുപോലെ തന്നെ ഫ്രൈഡേ ആയിട്ട് ഷോർട്സ് ആണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണുക. കാരണം ഈ സീരീസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം എടുത്തിട്ടാണ് നമ്മൾ പറഞ്ഞ സെന്റൻസുകളൊക്കെ തന്നെയായിരിക്കും, എന്നാലല്ലേ നിങ്ങൾക്കത് പെട്ടെന്ന് റിമൈൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൂടിയാണ് എക്സ്പെഷ്യലി നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കേട്ടോ അത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഈ ഒരു സീരീസ് ഫോളോ ചെയ്യുന്നവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്യാനും കൂടി ജസ്റ്റ് 1-2 മിനിറ്റിന്റെ ഷോർട്ട് കണ്ടാൽ പോലും നിങ്ങൾക്കത് പെട്ടെന്ന് ക്ലിക്ക് ആവും. എങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് സംസാരിപ്പിച്ചെടുക്കുക എന്നാണ് എൻ്റെ ഒരു കടമ അല്ലേ? അപ്പൊ അതിനുവേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ ആരുടെയും കമന്റ്സുകൾ ഇങ്ങനെ പെൻഡിങ് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് റിമൈൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്സുകൾ കാണുകയാണെങ്കിൽ അതിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.